പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കൺഫേം ചെനയുള്ള, അകിടിറങ്ങി തുടങ്ങിയ 40 kg-യോളം ലൈവ് വെയിറ്റ് ഉള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. 14 മാസം പ്രായം, നല്ല കാൽപ്പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, ചെവിയിറക്കം, നല്ല ഇണക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ കറവയുള്ള, കുട്ടികളെ പിരിച്ച 50 kg-യോളം ലൈവ് വെയിറ്റുള്ള parent stock quality white Malabari കറവയാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം, നല്ല തീറ്റയും കുടിയും പൊക്കവും ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7.5 മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ക്വാളിറ്റി രണ്ട് മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർച്ച, നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് ഒരെണ്ണത്തിന് വില ചോദിക്കുന്നത് 6,800 രൂപയാണ്. വില ഫിക്സഡ് ആണ്. രണ്ടിനും കൂടി 13,600 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ച്, നല്ല ചെവി നീളം, തീറ്റയും കുടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. നല്ല പാലുള്ള അമ്മയാടിൻ്റെ കുട്ടിയാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്ന ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുമുള്ള നല്ല ഇണക്കവുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി തിരുമാലി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം വെഞ്ഞാറമൂട്, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന BV 380 പിടക്കോഴികൾ 10 എണ്ണം വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം. പീസിന് 375 രൂപ വച്ചാണ് വില ചോദിക്കുന്നത്. 3.5 മാസം പ്രായമുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാടനാടും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പെണ്ണും ഒരു മുട്ടൻകുട്ടിയുമാണ്. 1.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കല്ലാമൂല, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് 10 മാസം പ്രായമേ ഉള്ളൂ. ബോഡി വെയ്റ്റ് 40-നും 45 കെജിക്ക് ഇടയ്ക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. 10 മാസം പ്രായം. സ്ഥലം. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതകുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള, വളർത്താൻ അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. 7 മാസം പ്രായം കഴിഞ്ഞു. 25-നും 30-നും ഇടയ്ക്ക് ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതകുറിശി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ 11 ദിവസം പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 55 കെജി ഉണ്ട് ആടിന്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല പാലുമുള്ള ഇതിൻ്റെ സ്ഥലം കൊല്ലം കൊട്ടിയം. ഇതിന് വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളും 5 മാസം പ്രായം, ഒരു ഡബ്ബ ബീറ്റലും ആടും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം നിലമ്പൂർ. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ജമുന പ്യാരിയുടെ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിനെ ഗ്രൂം ചെയ്തെടുത്ത് ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ഏകദേശം 3-4 മാസം പ്രായമുണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, 35 കിലോ ബോഡി വെയ്റ്റ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം, രണ്ട് പിടക്കുട്ടികൾ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ പിഗ്മി ആടുകൾക്ക് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിഗ്മി ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. 500 ml പാല് ഒരു ദിവസം കിട്ടും. 30 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റും ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പാലുള്ള തള്ളയാടിന്റെ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം കഴിഞ്ഞു. സ്ഥലം കൊല്ലം കിഴക്കേ കല്ലട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല തീറ്റയും കൂടിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഗ്രൂം ചെയ്ത് ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. 1 ലിറ്ററിന് മേലിൽ പാലിപ്പോൾ കറക്കുന്നുണ്ട്. ഒരു മാസമായി പ്രസവിച്ചിട്ട്. ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പത്തിലുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ക്രോസ് ആടാണ്. കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുണ്ട്. 1 ലിറ്ററിന് മേൽ പാല് ഇപ്പോൾ കറക്കുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഈ കുട്ടികളെ പിരിച്ച പാലാടിന് വില ചോദിക്കുന്നത് 8200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പാലുമുള്ള നല്ലൊരു കരോളി ക്രോസ് ആടാണ്. നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ 1 ലിറ്ററോളം പാല് കറന്നെടുക്കാവുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, നല്ല പാലുൽപാദന ശേഷിയുള്ള തള്ളയുടെ മകളാണ്. നല്ല ഇറച്ചിപ്പിടുത്തവും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള ബീറ്റൽ പിടക്കുട്ടി, നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ഗ്യാരണ്ടി ചെനയുള്ള ഒരു വലിയ ആടും അതിന്റെ 8 മാസം പ്രായമുള്ള 20 kgക്ക് മുകളിൽ ഇറച്ചി വരുന്ന അതിന്റെ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ 800 രൂപ കൊടുത്ത് വലിയ ഹൈബ്രിഡ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്താൻ താല്പര്യക്കാർക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാം. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 32,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിന്റെ 20 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. തള്ളയും കുട്ടിയും കൂടി 25 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. 2 പല്ല് പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 17-ക്ക് 7 ചെവിയിറക്കം, തൂക്കം 50 കിലോ, പാലിന്റെ അളവ് 2 നേരം കൂടി 2.5 ലിറ്റർ പാല്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. കറവ കണ്ട് ബോധ്യപ്പെട്ടെടുക്കാം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഹൈ ക്വാളിറ്റി 2 സൂപ്പർ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 28,600 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.